ചിരിച്ചും കൈയടിപ്പിച്ചും ആരാധകരുടെ മനം നിറച്ച് Hridayapoorvam സിനിമ. Sathyan Anthikad Mohanlal കൂട്ടുകെട്ടിലൊരുങ്ങിയ Hridayapoorvam ചിത്രത്തിൻ്റെ ട്രെയിലർ പുറത്തിറങ്ങിയപ്പോൾ മുതൽ ഏറെ ചർച്ചയായിരുന്നു. Mohanlal സംഗീത് പ്രതാപ് കോംബോയും ഈ ചിത്രത്തെ മനോഹരമാക്കുന്നു. അതിനാടകീയമല്ലാത്ത ലളിതമായി പറയുന്ന കഥയും നിറവോടെയുള്ള പ്രകടനങ്ങളുമാണ് ചിത്രത്തെ രസകരമാക്കുന്നത്. സന്ദീപ് ജെറി കോംബോയാണ് ചിത്രത്തിൻ്റെ രസച്ചരട് മുറിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മോഹൻലാലും സംഗീത് പ്രതാപും തമ്മിലുള്ള ആ കെമിസ്ട്രി ചിത്രത്തിലുടനീളം ഗുണം ചെയ്തിട്ടുണ്ട്. പേര് പോലെ തന്നെ ഇടയ്ക്ക് പ്രേക്ഷകരുടെ ഹൃദയം തൊട്ടും ചിരിപ്പിച്ചും ബോറടിപ്പിക്കാതെയും മുന്നോട്ട് പോകുന്ന ഒരു ഫീൽ ഗുഡ് ചിത്രം. Sathyan Anthikad ചിത്രങ്ങളുടെ ഒരു വൈകാരിക പരിസരം എവിടെയൊക്കെയോ സൂക്ഷിക്കുമ്പോഴും കുറെ കൂടി ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നൊരു കഥാപരിസരമാണ് ഹൃദയപൂർവ്വത്തിൽ കാണാനാവുക. പുതിയ ചിത്രത്തിനു മുൻപും ശേഷവുമായി സന്ദീപിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളിലൂടെയാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. ചിത്രത്തിൽ സന്ദീപ് എന്ന കഥാപാത്രത്തിൻ്റെ പരുങ്ങലുകളെയും കൺഫ്യൂഷനുകളെയുമെല്ലാം ഏറ്റവും രസകരമായി തന്നെ Mohanlal അവതരിപ്പിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ഓർമ്മകളെ ഏറ്റവും തീവ്രമായി ചേർത്ത് പിടിക്കുന്ന ഹരിതയായി മാളവികയും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. സംഗീത, സിദ്ദിഖ് എന്നിവരും തങ്ങളുടെ റോളുകളിൽ തിളങ്ങുന്നുണ്ട്. സിദ്ദിഖിൻ്റെ അളിയൻ എന്ന കഥാപാത്രം കണ്ടിരിക്കെ അത് യഥാർത്ഥത്തിൽ ഇന്നസെന്റിന് വേണ്ടി എഴുതപ്പെട്ടതാണോ എന്ന് തോന്നി. ബാബുരാജ്, സബിത ആനന്ദ്, ലാലു അലക്സ്, ജനാർദ്ദനൻ, നിഷാൻ, സൗമ്യ പിള്ള തുടങ്ങിയവരും ശ്രദ്ധേയമായ അഭിനയം കാഴ്ചവെച്ചു. സർപ്രൈസ് സമ്മാനിച്ചുകൊണ്ട് മലയാളികൾക്കേറെ പ്രിയപ്പെട്ട രണ്ട് മുൻനിര അഭിനേതാക്കളും അതിഥി വേഷത്തിൽ വന്നു പോകുന്നുണ്ട്. കേരളത്തിൽ നിന്നും പൂനെയിലേക്കുള്ള ആ ഷിഫ്റ്റും കാഴ്ചയ്ക്ക് ഫ്രഷ്നെസ് സമ്മാനിക്കുന്നുണ്ട്. സന്ദീപിനും ജെറിക്കുമൊപ്പം പ്രേക്ഷകരും ഒരു പുതിയ നഗരത്തിലെത്തിയ ഫീൽ ഉടനീളം ചിത്രത്തിൽ അനുഭവപ്പെടുന്നു. കേരളത്തിൻ്റെ ഗ്രാമീണ പരിസരം ഏറ്റവും മനോഹരമായി ആവിഷ്കരിച്ചിട്ടുള്ള സംവിധായകരിൽ ഒരാളാണ് Sathyan Anthikad. പൂനെയുടെ അർബൻ ജീവിതവും അതിൻ്റെ തനിമയോടെ തന്നെ ഉൾക്കൊള്ളാനും ഏറ്റവും മനോഹരമായി പോർട്രേ ചെയ്യാനും അന്തിക്കാടിന് കഴിഞ്ഞിട്ടുണ്ട്.